അപ്പൊ നമ്മൾ ആ കെട്ടഴിക്കാൻ പോവാണ്. അപ്പോഴേ ഇതൊരു പ്രത്യേക തരത്തിലുള്ള സ്പ്രേ വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു വർക്ക് ചെയ്യുന്നത്. അപ്പൊ കഴുകി നമ്മൾ അങ്ങനെ ആ ഷർട്ടിനെ അങ്ങോട്ട് എടുക്കാൻ പോവാണ്. നമസ്കാരം, ഞാൻ Joby Chuvannamannu. ലോകത്തിൽ ഇന്ന് വരെ ഒരാളുടെ കയ്യിലില്ലാത്ത ഷർട്ടാണ് കേട്ടോ എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇത് കാണുമ്പോൾ തോന്നുന്നു നിങ്ങൾക്ക് ഇത് എന്താ പ്രത്യേകത എന്ന്. ഇതൊന്ന് വർക്ക് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോണ്ടല്ലോ പിന്നെ കാഴ്ചയാണ് കേട്ടാ. സാധാരണഗതിയിലേ ഷർട്ടുമൊക്കെ കളർ കയറ്റണം നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? അപ്പൊ കയറ്റിയ കളർ എന്താ പറയാ, കളഞ്ഞിട്ട് ഭംഗിയാക്കുന്ന ഒരു ഷർട്ടാണ് ഈ കാണാൻ പോകുന്നത്. നൂല് കെട്ട് നൂല് കെട്ടുന്നൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? ഇത് മുഴുവൻ നൂല് കെട്ടിയിട്ടുണ്ട് എൻ്റെ മക്കളെ. ഈ നൂല് കെട്ടങ്ങോട്ട് അഴിച്ചു കഴിഞ്ഞാണ്ടല്ലോ, അതായത് ഈ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വേറൊരു ഷർട്ട് തന്നെയാണ് കേട്ടാ. അപ്പോഴേ ഇതൊരു പ്രത്യേക തരത്തിലുള്ള സ്പ്രേ കെമിക്കൽ വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഈ ഷർട്ടിനെ കണ്ടങ്ങനെ ചുരുട്ടി കൂട്ടി വെച്ചിട്ട് ഈ ഷർട്ടിന്റെ നൂലൊക്കെ അഴിച്ചതിന് ശേഷമാണ് ഈ ഒരു കളറിന്റെ രൂപം മാറി വരിക കേട്ടാ. അപ്പൊ അധിക സമയമൊന്നും വേണ്ട ഈ ഒരു ഷർട്ടിന്റെ കോലം അങ്ങനെ മാറാനായിട്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെയല്ല ലോകത്തിൽ തന്നെ ഇങ്ങനത്തെ ഒരു ഡിസൈനിൽ ഇതേപോലെ വർക്ക് ചെയ്തിട്ടുള്ള ഷർട്ട് വേറെ എവിടെ ഉണ്ടാവില്ല എന്നാണ് ഇത് ചെയ്തിട്ടുള്ള ആൾക്കാർ പറഞ്ഞേട്ടാ. ഇത് സ്പ്രേ മാത്രമല്ല, കൈ കൊണ്ടും ബ്രഷ് ചെയ്തിട്ട് ഈ ഒരു സംഭവം ചെയ്യുക. അത് ലിമിറ്റഡ് എഡിഷൻ ആണ് കേട്ടോ ഈ ഒരു സാധനം. അപ്പൊ ദേ ഈ സംഭവത്തിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് നമ്മൾ ഉണക്കാനിടൂല്ലേ ചേട്ടാ? അപ്പൊ ഉണക്കാനിട്ടതിന് ശേഷമാണ് ഇതിന്റെ ഒരു യഥാർത്ഥ രൂപത്തിലേക്ക് വരിക കേട്ടാ. അപ്പൊ ദേ നമ്മുടെ ഇത്ര നേരത്തെ വർക്കിന് ശേഷം ദേ അഴയില് ഈ ഒരു ഷർട്ട് ഉണക്കാനായിട്ട് ദേ കൊണ്ടിടാൻ പോവാണ് കേട്ടാ. അപ്പൊ നമ്മൾ ദേ ആ കെട്ടഴിക്കാൻ പോവാണ്. ഇതേ ഫുൾ വർക്ക് ചെയ്തതിന് ശേഷം വെയിലത്ത് ഇട്ടിട്ട് നമ്മൾ ദേ ആ ഷർട്ട് ദേ കണ്ട മക്കളെ അങ്ങോട്ട് നോക്കിയേ. ഈ സാധനം നമ്മൾ നേരത്തെ കണ്ട ഷർട്ടാണ്. അതെ കണ്ട പുറകിൽ നോക്കിയേ, സംഭവം എന്തിട്ടാ അങ്ങോട്ട് നോക്ക്. ഇപ്പോഴത്തെ ഒരു വർക്ക് നിങ്ങൾക്ക് എവിടെയും കാണാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു കൂട്ട് ഇവർ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കില്ല. അപ്പൊ നമ്മളിത് കഴിഞ്ഞതിന് ശേഷം എത്ര വട്ടം നമ്മളിതിന് കഴുകും?
3 പ്രാവശ്യം. 3 പ്രാവശ്യം.
3 വട്ടം കഴുകിയതിന് ശേഷം ഞാൻ ഇട്ടതിന് ശേഷം ബാക്കി കാണാം അല്ലേ? സംഭവം ദേ നമ്മൾ അങ്ങനെ ദേ കഴുകി നമ്മൾ അങ്ങനെ ദേ ആ ഷർട്ടിനെ അങ്ങോട്ട് എടുക്കാൻ പോവാണ് കേട്ടോ. സംഭവം ദേ 3 വട്ടത്തെ കഴുകലിന് ശേഷം ദേ കണ്ട വർക്ക് ചെയ്ത ആ ഷർട്ട് നോക്കിയേ, ഒരു തരി അതിന്റെ കളറ് ഒന്നും ഇളകിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് കേട്ടോ. അതെ, മലയാളികൾക്കൊരു പ്രശ്നമുണ്ട്. എന്താണെന്നറിയോ? മറ്റൊരാൾക്കും കിട്ടാത്തത് എനിക്ക് കിട്ടണം, മറ്റൊരാളും ചെയ്യാത്ത കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ഈ പാർട്ടി അതേപോലെ കല്യാണത്തിനൊക്കെ പോകുന്ന സമയത്തൊക്കെ നമുക്കൊരു വ്യത്യസ്തമായിട്ട് മറ്റൊരാളും ഇടാത്ത ഷർട്ടൊക്കെ നിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അതും നമുക്കിവിടെ ചെയ്ത് തരും കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതിന് ഉദാഹരണമായിട്ട് ഇത് വർക്ക് ചെയ്ത് തരുമ്പോൾ കാണാം കേട്ടോ. അപ്പോൾ ദേ ആ ഷർട്ടിൻ്റെ മുകളിലേക്ക് വേറൊരു ഡിസൈനിലേക്കുള്ള അച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലാണ് ഇനി ഒരു വർക്ക് കഴിഞ്ഞിട്ട് നമ്മൾ കാണാൻ പോണേ അല്ലേ? ഇതാ കണ്ട മക്കളെ, ഒരു കറുത്ത ഷർട്ടിന് നമ്മൾ ഈ ഒരു വർക്ക് കഴിഞ്ഞ് അങ്ങോട്ട് വരുമ്പോൾ ഉണ്ടല്ലോ വേറൊരു രൂപമായിരിക്കും കേട്ടാ. ഇതാ കണ്ട മക്കളെ എങ്ങനെയുണ്ട് നോക്കിയേ, ആ ഒരു ഷർട്ടിൽ വന്നിട്ടുള്ള ഡിസൈൻ നോക്കിയേ. വെറുതെ ഒരു കറുത്ത ഷർട്ടാണ് നമ്മൾ കൊണ്ടുവച്ചത്, പക്ഷെ ഇത് തന്നെയല്ല, ഇത് ഉണങ്ങി വരുമ്പോഴാണ് ഇതിന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. അപ്പോഴേ ഞാൻ ഇട്ടേക്കുന്ന ഷർട്ട് ഏതാ നിങ്ങൾക്ക് മനസ്സിലായ? നമ്മൾ നേരത്തെ കുറെ പ്രോസസ്സിങ് കഴിഞ്ഞിട്ടുള്ള ആ ഷർട്ടാണ് കേട്ടോ. നോക്കിയേ, നോർമൽ ലെവലിൽ ഈ കളറിലുള്ള ഒരു ഷർട്ടിനെയാണ് ഇതേപോലെ കണ്ട ഡിസൈൻ ആക്കി എടുത്തത് കേട്ടോ. അപ്പൊ നിങ്ങൾ എന്തായാലും ഇതിന്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ 1 2 3 4 5 ഇതേപോലത്തെ ഷർട്ട് ഷർട്ടുകളൊക്കെ വേണമെങ്കിൽ നിങ്ങൾ നേരെ എങ്ങടെ വരണേന്ന് അറിയാം? നമ്മുടെ തൃശ്ശൂർ MG റോഡിലുള്ള ലെൻസ് മാളിലേക്കാണ് വന്നാൽ മതി കേട്ടോ. പല തരത്തിലും പല ഡിസൈനിലുള്ള ഒരു സംഭവം നിങ്ങൾക്ക് കാണാം. ഷർട്ടുകളൊക്കെ മേടിക്കാം. അത് തന്നെയല്ല, ഇവിടെ വേറെയും ഒരുപാട് സെലക്ഷൻസ് ഉണ്ട് കേട്ടോ, പല കളറിലൊക്കെ ഉള്ളത്. പിന്നെ എനിക്ക് എടുത്തു പറയാനുള്ള ഒരു കാര്യം, ആളുകൾക്കൊരു സംശയം ഉണ്ടാവും, ഇതേപോലെ റിവേഴ്സ് കളറിങ്ങിലൂടെ ഇതിനെ ഇത്രയും ഭംഗിയാക്കി എടുക്കുന്ന ഒരു സംഭവം ആയതുകൊണ്ട് തന്നെ ഇതിന് ഗ്യാരണ്ടി ഉണ്ടോന്ന്. അപ്പൊ ഇവർ പറയണതെന്നറിയോ, ഇവിടുന്ന് നിങ്ങൾ മേടിച്ചോണ്ട് പോക്കോ, ജീവിതകാലത്തുള്ളിൽ എന്ത് ഷർട്ട് ഇവിടുന്ന് കൊണ്ട് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവരാന്ന് പറയണല്ലേ. അപ്പൊ എന്തായാലും മറക്കണ്ട. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാനുള്ള കോൺടാക്ട് നമ്പർ കൊടുക്കാം. അത് തൃശ്ശൂർ സെന്റർ പോയിന്റിലാണ്, നമ്മുടെ MG റോഡിലുള്ള. തീർച്ചയായിട്ടും ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമാവട്ടെ കേട്ടോ. തന്നെയല്ല കേട്ടോ, മലയാളത്തിലെ മിക്ക സിനിമാ നടന്മാരും ഉപയോഗിക്കുന്നത് ഇപ്പൊ ഈ ഒരു രീതി തന്നെയാണ് കേട്ടോ. Okay, thank you.